Hi everyone, welcome back to YouTube channel ENouf P S C. അപ്പോൾ ഇന്ന് സെക്രട്ടറി അസിസ്റ്റന്റ് മെയിൻസിന്റെ പരീക്ഷ കഴിഞ്ഞു. വളരെ സന്തോഷമുണ്ട്. കാരണം പതിനാല് ചോദ്യങ്ങളും പതിനാലെണ്ണവും ആൻസർ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. നമുക്ക് പരീക്ഷയുടെ ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഓക്കെ, വളരെ സിമ്പിൾ ആയിരുന്നു. അപ്പോൾ സിലബസിൽ പതിമൂന്നായിരുന്നു, പക്ഷെ പതിനാല് ഇംഗ്ലീഷ് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് എന്താണെങ്കിലും ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ബെനവലന്റ്, ബിനവലന്റ് എന്നുള്ളത് ഏത്, എന്താണ് അതിന്റെ ഓപ്പോസിറ്റ് എന്നുള്ളതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം അല്ലേ? വളരെ സിമ്പിൾ. കാരണം ഇവിടെ തന്നെ നമ്മൾ ഒരുപാട് തവണ ഇവിടെ തന്നെ നമ്മൾ ഒരുപാട് തവണ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്താണ് ബിനവലന്റ് എന്ന് പറഞ്ഞാൽ കൈൻഡ് എന്നുള്ള മീനിങ് ആണ്. ഒരു മിനിറ്റ്, നിങ്ങളെ കൊമന്റ്സും കാര്യങ്ങളും കിട്ടാൻ. കൈൻഡ് എന്നുള്ള മീനിങ് ഉണ്ട് ഇതിന്. അതുപോലെ എന്തുവാ, സോ കൈൻഡ് എന്നുള്ള മീനിങ് ആണ് ഇതിന്. ഇപ്പോൾ സിമ്പത്തറ്റിക് എന്നുള്ള മീനിങ് ആണ് ബിനവലന്റ് എന്ന് വരുന്നത്. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് ഏതാ വരുന്നത്? ആ ക്രൂവൽ ആണ് അല്ലേ? എലഗന്റ് എന്നൊക്കെ പറയുമ്പോൾ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള എന്നൊക്കെ, സിമ്പിൾ ഒന്നും അതിന്റെ ഓപ്പോസിറ്റ് വരില്ല. ഓക്കെ, ബിനവലന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആന്റണിമാണ്. ഓക്കെ, ശരി, അടുത്ത നമുക്ക് നോക്കാം. Shut the door. Shut the door എന്നുള്ളത് അതിനെ പാസീവ് വോയിസിലേക്ക് മാറ്റാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം അല്ലെ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയാം. ഇപ്പൊ പാസീവ് വോയിസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു വെർബ് കൊണ്ട് തുടങ്ങുന്ന ഒരു സെന്റൻസ് ആണെങ്കിൽ ഇപ്പൊ ഓപ്പൺ, ഓപ്പൺ the door, ഇതിനെ നമ്മൾ പാസീവ് വോയിസിലേക്ക് മാറ്റാനാണെങ്കിൽ എന്ത് ചെയ്യുക? ലെറ്റ് വെച്ച് തുടങ്ങണം, ലെറ്റ് വെച്ച് തുടങ്ങണം. ആദ്യം ലെറ്റ് എന്ന് എഴുതും, എന്നിട്ട് the door എന്നിടും, let the door എന്നിടും. എന്നിട്ട് ആ ഓപ്പൺ എന്നുള്ളതിനെ വി ത്രീ ഫോം ആക്കും, ബി ചേർത്തിട്ട് ബി ഓപ്പൺ ഇട് എന്നാക്കും. നേരെ മറിച്ച് ക്ലോസ് the door ആണെങ്കിലോ, ക്ലോസ് the door എന്ന ചോദ്യമാണെങ്കിലോ, ക്ലോസ് the door എന്നാണെങ്കിൽ let the door be open എന്നുള്ളതിന് പകരം ബി ക്ലോസ്ഡ് എന്നാക്കും. അപ്പൊ ഇതാണ് ഓപ്ഷൻ എ ആണ് അതിൽ ഉത്തരം. ലെറ്റ് വെച്ച് തുടങ്ങുന്ന ഒരൊറ്റ ഓപ്ഷൻ തന്നെയുള്ളൂ, ഓപ്ഷൻ എ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. What modal auxiliary is used to suggest necessary necessity or obligation? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമായി പോയി. ഓക്കെ, എന്താണ് ഒബ്ലിഗേഷനോ അത്യാവശ്യം കാണിക്കുന്ന ഒരു സംഭവം? മസ്റ്റ്, should അല്ലേ? നമ്മളത് എടുത്തിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിൾ ആയിട്ട് ഒബ്ലിഗേഷൻ എന്നുള്ളതിന്റെ അടിയിൽ തന്നെ should, must ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒബ്ലിഗേഷൻ, ഓക്കെ, ഒരു അത്യാവശ്യം കാണിക്കുന്ന ഒരു ഭാഗം. ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്തേ പറ്റൂ എന്ന് പറയുന്ന സംഭവം അല്ലേ? മസ്റ്റ് ആണ്. ശരി, അടുത്ത് നോക്കാം. നൈദർ റിയ നോർ ജിന. ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നൈദർ ഓർ, ഐദർ ഓർ വരുമ്പോഴുള്ള ഐദർ ഓറോ നൈദർ നോറൊക്കെ വരുമ്പോൾ നമ്മൾ താഴെ ഇന്നലെയും നമ്മൾ ലൈവ് എടുക്കുമ്പോൾ പറഞ്ഞായിരുന്നു, നിങ്ങൾ ലൈവ് ക്ലാസ്സിന് നിങ്ങൾ എക്സാമിന് പോവുകയാണെങ്കിൽ താഴെയുള്ള ലിങ്കിൽ നോക്കിയിട്ടേ എക്സാമിന് പോകാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. താഴെയുള്ള ലിങ്കുകളിൽ നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. ഏത് പരീക്ഷയ്ക്ക് പോകുമ്പോഴും നിങ്ങൾ ആ ക്ലാസ് കണ്ടിട്ടേ എക്സാമിന് പോകാൻ പാടുള്ളൂ, പരീക്ഷയ്ക്ക് പോകാൻ പാടുള്ളൂ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടതൊക്കെ അതിൽ പറയുന്നുണ്ട്, ആവർത്തിക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞേ, ഓരോ നോറൊക്കെ വെച്ചിട്ട് വന്നാലേ ഓരോ തൊട്ട് ശേഷമുള്ളതേ വെക്കുള്ളൂ, നമ്മൾ ഓരത്തുള്ളത് വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? തൊട്ട് ശേഷമുള്ള ജിന എന്നുള്ളതിന് തൊട്ട് ശേഷമുള്ളത് ഏതാ വരിക? ഉം ജിന എന്നുള്ളത് ഒരാളേ ഉള്ളൂ, സിംഗുലറാ. ഇപ്പൊ രാജു എന്നുള്ളത് ഒരാളേ ഉള്ളൂ, ജിന എന്നുള്ളത് ഒരാളേ ഉള്ളൂ. ഒരാളുള്ളെങ്കിൽ നമ്മൾ എസ് ഇടണം, is, was, has പോലെ. ഇവിടെ എസ് ഉള്ള ഒറ്റ ഒന്നേ ഉള്ളൂ, ഓപ്ഷൻ എ, ഓപ്ഷൻ എ മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിൾ ആണ്. ശരി, അടുത്ത നോക്കൂ. ലാൻസിന്റെ കളക്റ്റീവ് നൗൺ. ഇതും നമ്മൾ താഴെയുള്ള പറഞ്ഞില്ല, വൊക്കാബുലറിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം ലയൺസിന്റെ അല്ലേ? ലയൺസിന്റെ എന്താണ്? പ്രൈഡ് ഓഫ് ലയൺസ് ആണ്, പ്രൈഡ് ഓഫ് ലയൺസ് ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു പ്രൈഡ് ഓഫ് ലയൺസ്. ഫ്ലീറ്റ് നമ്മൾ എന്തിനൊക്കെ പറയാ? കളക്റ്റീവ് നോൺ ആണ് അല്ലേ? കളക്റ്റീവ് നോൺ, കളക്റ്റീവ് നോൺ എന്ന് പറയുമ്പോൾ ഒരു കൂട്ടത്തെ ഒന്നാക്കി പറയാൻ വേണ്ടിയിട്ട്, ആ ഒരു കൂട്ടത്തെ ഒന്നാക്കി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കളക്റ്റീവ് നോൺ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ കളക്റ്റീവ് നോൺ ഏതാണ് വരിക? Collective noun used for lions. ലയൺസിന്റെ collective noun ഏതാ വരിക? പ്രൈഡ് ആണ്. ഫ്ലീറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താ ഫ്ലീറ്റ് നമ്മൾ എന്തിന്റെ പറഞ്ഞ? ഫ്ലീറ്റ്, ഫ്ലീറ്റ് ഓഫ് ഷിപ്സ് എന്ന് പറയാം, ഷിപ്സിന്റെ ഒരു കൂട്ടത്തെ പറയാൻ വേണ്ടി പറയും. ഫ്ലീറ്റ് ഓഫ് കാർസ് പറയും, ഫ്ലീറ്റ് ഓഫ് ലോറീസ് ഒക്കെ പറയും. സ്വാമ നമ്മൾ പറഞ്ഞ സ്വാം ഓഫ് ബീസ്, ബീസിന്റെ ഒരു കൂട്ടത്തെ പറയാൻ വേണ്ടി. സ്വാം ഓഫ് ഇൻസെക്ട്സ്, ഇൻസെക്ട്സിന്റെ കൂട്ടം. സ്വിം സ്വാം ഓഫ് ഫ്ലൈസ്, ഫ്ലൈസിന്റെ കൂട്ടത്തൊക്കെ. മോബ് നമ്മൾ പറഞ്ഞ മോബ് കങ്കറൂസ്, കങ്കറൂസിന്റെയും ക്രൗഡ്, ക്രൗഡിന്റെ ഒക്കെ കൂട്ടം, മനുഷ്യന്മാരുടെ കൂട്ടത്തിനൊക്കെ മോബ് പറയാം. പ്രൈഡ് ഓഫ് ലയൺസ് എന്നാ പറയാം. പ്രൈഡ് ഓഫ് പീകോക്സും പറയാം. പീകോക്സിന് കൂടുതൽ മസ്റ്റർ ആണ് നല്ലതെന്ന് മാത്രം കേട്ടോ. ശരി, അടുത്ത് നോക്കൂ. Please ask her to report today. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള ഓക്കെ, ഇതിന്റെ കള ക്വസ്റ്റ്യൻ ടാഗ് ആണ് പറഞ്ഞില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള വേറൊരു ചോദ്യം, please ask her to report today അല്ലേ? Please ask her to report today എന്ന് വന്നു. നമ്മൾ ഏതെടുക്കുക? Will you. Okay, ഇങ്ങനെ റിക്വസ്റ്റ് ഒക്കെ ആണെങ്കിൽ ഒന്നും നോക്കണ്ട, will you തന്നെയാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഇത് ഇങ്ങനെയുള്ള imperative sentence, imperative sentence please go there, go there എന്നൊക്കെയുള്ള രീതിയിൽ പ്ലീസ് വെച്ചിട്ട് വരികയോ ഇങ്ങനെ വെർബ് വെച്ച് തുടങ്ങുകയോ ഗോ there പോലുള്ളൊക്കെ വന്നാൽ നോർമലി നമ്മൾ ഏതെടുക്കുക? Will you, will you, will you. വളരെ അർജൻസി കാണിക്കുന്നതാണെങ്കിൽ മാത്രമേ നമ്മൾ വോണ്ട് യുവിന് ചാൻസ് കൊടുക്കുള്ളൂ. ഇവിടെ ഒന്നാമത് വോണ്ട് യു ഇല്ല, അപ്പൊ ഉത്തരം will you തന്നെ, ഓപ്ഷൻ ബി ഉത്തരം. അടുത്ത് നോക്കൂ, പോസ്റ്റ് പോൺ. ഒരുപാട് തവണ നമ്മളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ് പോസ്റ്റ് പോണിന്റെ കേസും പുട്ട് ഓഫ് ആണ്. പുട്ട് ഓഫ് ഇപ്പൊ നമ്മളെ ക്ലാസ്സിലെ കുട്ടികൾക്ക് എനിക്ക് ഉറപ്പാണ് ഈ ഒരു ചോദ്യങ്ങളൊക്കെ ചെയ്യാൻ അഞ്ചോ ആറോ മിനിറ്റ് ഒക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. കാരണം അത്രയും സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ഇല്ലേ? അഞ്ചോ ആറൊക്കെ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പതിമൂന്ന് പതിനാല് ചോദ്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. Put out, put out sorry put off. Put off പറഞ്ഞാൽ എന്താ? ആ നമ്മളത് പഠിച്ചാൽ എന്താ മാറ്റി വെക്കുക എന്നുള്ളത്. പുട്ടുണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പുട്ടും കുറ്റി മാറ്റി വെച്ചു, മാറ്റി വെച്ചു എന്നുള്ള. മൂവ് ഔട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ സ്ഥലത്തേക്ക് മാറുന്നതിനാണ്. ടേക്ക് ഓഫ് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് പൊന്ത്, നമ്മൾ പ്ലെയിന് ഒക്കെ ടേക്ക് ഓഫ് ചെയ്യണതിനും ടുക്ക് ഓഫ് ചെയ്യണതിനൊക്കെ പറഞ്ഞാണ്. പിന്നെ ടേക്ക് ഔട്ട് പറഞ്ഞാൽ എടുത്തിട്ട് പുറത്തേക്ക് ഇടുക എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഓക്കെ വെക്കേറ്റ് എ പ്ലേസ്, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് take off, remove, plane departure ഒക്കെ പറയും. പിന്നെ take out, remove in from inside, ഒരു സാധനം എടുത്ത് കളയാം. പുട്ട് ഓഫ് പറഞ്ഞാൽ പോസ്റ്റ് പോൺ അല്ലേ? ശരി, അടുത്തത് which among the following is a correct sentence. താഴെ കറക്റ്റ് സെന്റൻസ് ഏതാന്നുള്ള ഇത് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞതാ. ഇത് നമ്മൾ ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ എടുക്കുന്ന സമയത്തെ ഇപ്പോൾ അവസാനം തന്നെ ഒരു ഒരുപാട് തവണ അതങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ച് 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 നമ്മളത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് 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 പറഞ്ഞൊരു സംഭവമായിരുന്നു നോ അതർ ബോയ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ no other boy, no other boy എന്നുള്ളത് വരുള്ളൂ, ബോയ്സ് വരില്ല എന്നുള്ളത് ഇല്ലേ? ഇനി അതർ നോ അതർ ബോയ് എന്ന് വരുമ്പോൾ ആറ് വരില്ല, ഈസേ വരുള്ളൂ എന്നുള്ളതും. അപ്പൊ ഓപ്ഷൻ എ ആണ് ഉത്തരം വരിക അല്ലെ? ഓപ്ഷൻ എ ആണ് no other boy in the class is as smart as Rahul എന്നുള്ളതാണ്. ഓക്കെ, ശരി, വളരെ സിമ്പിൾ ആയിട്ടുള്ള അടുത്തൊരു ചോദ്യം. ഇനി അടുത്ത നോക്കൂ, ബ്രേക്ക് the ice എന്നുള്ളതിന്റെ അർത്ഥമാണ് ചോദിക്കുന്നത്. സ്പീഡ് കൂടുതലുണ്ടെങ്കിൽ അത് പറയാ, ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതും പറയാ. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ചെയ്തിടുക. നിങ്ങൾക്ക് ക്ലാസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ബ്രേക്ക് the ice നമ്മൾ ഇഡിയംസിന്റെ ക്ലാസ്സിൽ പറഞ്ഞാണ്. എന്താണ് ഒരാളുടെ അപ്പൊ നമ്മളത് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നമ്മൾ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് the ice എന്നുള്ള എന്താണ്? റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് അല്ലേ? ഐസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? ഐസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഐസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കും എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു. യെസ്, റിലാക്സ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ബ്രേക്ക് the ice എന്നുള്ള. റൈറ്റ്. ഇനി അടുത്തത് ഇതിലേതാണ് കറക്റ്റ് സ്പെല്ലിംഗ്? ഒക്കേഷൻ സ്പെല്ലിംഗ് വളരെ സിമ്പിൾ. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു കാര്യം നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഒരു കാര്യം നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് സ്പെല്ലിംഗ് വരികയാണെങ്കിൽ നിങ്ങൾ കാണാതെ ഒന്ന് എഴുതി നോക്കുക. അപ്പൊ നിങ്ങൾക്കത് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, കറക്റ്റായിട്ട് അത് നിങ്ങൾക്ക് കിട്ടും. ഒക്കേഷൻ. സോ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള, ഇനിയിപ്പോൾ ഓർത്ത് വെക്കാൻ നിങ്ങൾ ആലോചിക്കുക. ഒക്കേഷൻ എന്ന് പറഞ്ഞാൽ സന്ദർഭം എന്നല്ലേ അർത്ഥം? ഒക്കേഷൻ എന്ന് പറഞ്ഞാൽ സന്ദർഭം എന്നാണ്. അപ്പൊ ഇങ്ങനെ ആലോചിക്കുക, ഒരു സന്ദർഭത്തിൽ എന്ത് ചെയ്തു എന്നറിയോ, ഞാൻ ഒരു ഒരു സീറ്റ് കിട്ടിയപ്പോഴേ, അപ്പൊ ഒരു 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 സന്ദർഭം എന്നുള്ള അർത്ഥത്തിൽ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചോളൂ, ഒരു പ്രോഗ്രാം, അവിടെ ഒരു സന്ദർഭം, ഓക്കെ, ആ ഒരു പ്രോഗ്രാമിന് പോയി, അങ്ങനെ ഒരു സീറ്റ് കിട്ടി. അവിടെ സീറ്റും കിട്ടിയിട്ട് എന്ത് ചെയ്തു, രണ്ട് കപ്പ് പായസം എടുത്തിട്ട് അവിടെ പോയിരുന്ന് കുടിച്ചു എന്ന് ആലോചിക്കുക. ഒരു സന്ദർഭത്തിൽ ഒരു സീറ്റ് കിട്ടിയപ്പോൾ അവിടെ പോയിരുന്ന് രണ്ട് കപ്പ് ചായയും രണ്ട് കപ്പ് പായസം രണ്ട് കപ്പ് പായസം എടുത്തിട്ടേ ഒരു സീറ്റിൽ പോയിരുന്നിട്ട് ഒരു സന്ദർഭത്തിൽ പോയിരുന്ന് കുടിച്ചു എന്ന് അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുക. രണ്ട് കപ്പ് ചായ അല്ലെങ്കിൽ രണ്ട് കപ്പ് പായസം എടുത്തിട്ട് എന്ത് ചെയ്തു, ഒരു സീറ്റിൽ പോയിട്ട് ഇരുന്നിട്ട് കുടിച്ചു എന്ന്. അപ്പൊ രണ്ട് കപ്പ് എന്നുള്ളതിന് രണ്ട് സീ ഉണ്ടാവും, ഒരു സീറ്റ് എന്നുള്ളതിന്റെ ഒരു എസ് ഉണ്ടാവും. അപ്പൊ ഓപ്ഷൻ എ ആണ് ഉത്തരം വരിക. ഓക്കെ, അടുത്ത് നോക്കൂ, dash watch that you want. ഇവിടെ നോക്കൂ, ഇവിടെ ഏതെങ്കിലും വാച്ചാണോ പറയണേ? അല്ല, ഒരു സ്പെസിഫിക് വാച്ചാണ്, ഏതെങ്കിലും ഒരു വാച്ചല്ല. ഒരു വാച്ച് എന്ന് അർത്ഥം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, എ അല്ലെങ്കിൽ ആൻ വെക്കും അല്ലെ, ഒരു എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, അതായത് ഇവിടെ ഏതെങ്കിലും നിനക്ക് വേണ്ട ഒരു വാച്ച് എന്നല്ല, നിനക്ക് വേണ്ട ആ വാച്ച് എന്നാണ് വേണ്ടത്, നിനക്ക് വേണ്ട ആ വാച്ച്. അപ്പൊ ഏതെങ്കിലും വാച്ചല്ല, ഒരു പെർട്ടിക്കുലർ വാച്ചാണ്. അപ്പൊ the watch that you want is a limited edition എന്നുള്ളതാണ്. നിനക്ക് വേണ്ട വാച്ച് ഒരു ലിമിറ്റഡ് എഡിഷൻ ആണ് എന്നുള്ള അർത്ഥം, ലിമിറ്റഡ് എഡിഷൻ ആണ്. Okay, option D. ഇനി ഇവിടെ നോക്കൂ, ദാ വെച്ചോണ്ട് തെറ്റുണ്ടോ? തെറ്റില്ല കേട്ടോ. രണ്ട് ദാ ദാ വെച്ചോണ്ടും വലിയ തെറ്റില്ല. ഓക്കെ, ദാ ദാ വെച്ചോണ്ടും രണ്ട് വലിയ തെറ്റില്ല. കാരണം അത് ലിമിറ്റഡ്, ഇത് ലിമിറ്റഡ് എഡിഷൻ എന്നുള്ള നിലക്ക് പറഞ്ഞോണ്ടും പ്രശ്നമല്ല. പക്ഷെ നല്ലത് എന്താണ്, The watch you want is a limited edition. നിനക്ക് വേണ്ടത് ഒരു ലിമിറ്റഡ് എഡിഷൻ ആണ് എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, പക്ഷേ ബി ഇട്ടോണ്ടും തെറ്റില്ല കേട്ടാ, ബി ഇട്ടോണ്ടും തെറ്റില്ല, പക്ഷെ നല്ലത് ഡി തന്നെയാണ് എന്നുള്ളത് മാത്രം. ഓക്കെ, ശരി, അടുത്ത് നോക്കൂ. The king ruled over a vast empire. ഒരു വലിയ എംപയർ മൊത്തം എന്ത് ചെയ്തു? അതിൽ റൂൾഡ് ഫ്രമോ റൗണ്ട് അബൌട്ടോ ബൈ ഒന്നും വെക്കില്ല. Ruled over a vast empire, അവ ഒരു വലിയൊരു എംപയർ അയാൾ റൂൾ ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ. ശരി, ഇനി ഇതിലേതാണ് ഇത് നമ്മൾ ഇവിടെ തന്നെ പറഞ്ഞ one word person who always looks at things in a positive manner. എല്ലാതും ശരിയാകും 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 എന്ന് ഓർത്ത് വെക്കുന്ന, അങ്ങനെ ചിന്തിക്കുന്ന ആള് ആരാണ് എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ ചിന്തിക്കുന്ന ആളാരാണ്? ഓക്കെ, എല്ലാതും എല്ലാതും നല്ലതിലേക്ക് വരൂ, എല്ലാതും നല്ലതിലേക്ക് വരൂ എന്ന് ചിന്തിക്കുന്ന ആള്. ഇവിടെ നമ്മൾ നമ്മൾ ഒരുപാട് പറഞ്ഞ ഒപ്റ്റിമിസ്റ്റ്, പെസിമിസ്റ്റ് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആള്. നാർസിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ എല്ലാം നമ്മളെ കാര്യം മാത്രം നോക്കി നടത്തുന്ന, നമ്മളെ കുറിച്ചിട്ട് അയാളെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരാൾ, അതാണ് നാർസിസ്റ്റ് എന്ന് പറഞ്ഞാൽ. മെലറിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർത്ഥാക്കണത്, മെലറിസ്റ്റ് എന്ന് പറഞ്ഞാൽ അർത്ഥാക്കണത് അവിടെ നമുക്ക് ഇനിയും സമൂഹം ഇനിയും ഇമ്പ്രൂവ് ചെയ്യാണ്ട് ഇമ്പ്രൂവ് ചെയ്യണം, ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ, അങ്ങനെയുള്ള ആളിനെയാണ് നമ്മൾ പറയാം. പിന്നെ അടുത്ത ഇത് പതിനാലാമത്തെ ഒരു വേറൊരു രീതിയിൽ വന്ന ചോദ്യമായിരുന്നു. ഇതിൽ ഇതിൽ കറക്റ്റ് സ്പെല്ലിംഗ് ഉള്ള ഒരൊറ്റ വേർഡേ ഉള്ളൂ. ഏതാണ്? കമ്പാഷനേറ്റ് ആണ്. ഓപ്ഷൻ എ, ഓപ്ഷൻ എ അല്ലെ. ഈ പാഷനേറ്റ് എന്ന് പറയുമ്പോൾ തന്നെ പാഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഇത് വരുന്നില്ല, അതിൽ നിന്ന് തന്നെ ഒരു കമ്പാഷനേറ്റ്, ആ വാക്കിൽ നിന്നല്ല എങ്കിൽ കൂടെ ആ പാഷന്റെ ഒരു വാക്ക് അതിലുണ്ടോ, പാഷൻ, കമ്പാഷനേറ്റ് എന്നുള്ള ഓപ്ഷൻ എ. ഓക്കെ, നിങ്ങൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. ഓക്കെ, ശരി. ഇപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, എപ്പോഴും കുട്ടികൾ ചോദിക്കും, സാറേ നമ്മളെ കോഴ്സ് ഡിഗ്രി ലെവലിന് ഉപകാരപ്പെടുമോ, പ്ലസ് ടു ലെവലിന് ഉപകാരപ്പെടുമോ, ഡിഗ്രി ലെവലിന്? അങ്ങനെ ഡിഗ്രി ലെവലിൽ പ്ലസ് ടു ലെവലിനെന്ന് വെച്ചിട്ട് ഒരു പ്രത്യേകത ഇല്ല ഇംഗ്ലീഷിൽ. നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇപ്പൊ അതിൽ ടെൻത്ത് ലെവലിൽ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യം അല്ലേ? ഡിഗ്രി ലെവലാണെന്ന് കരുതിയിട്ട് ആൻസർ ചെയ്യാൻ പറ്റാതിരിക്കുന്നുണ്ടാ? ഇല്ല, അതാ ഞാൻ പറയണേ. നമ്മളെ കോഴ്സ് എന്ന് പറഞ്ഞാൽ അത് ഡിഗ്രി ലെവലായിക്കോട്ടെ, പ്ലസ് ടു ലെവലായിക്കോട്ടെ, ടെൻത്ത് ലെവലായിക്കോട്ടെ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മളെ ക്ലാസ്, നമ്മളെ ഭാഗങ്ങളാണ് നമ്മളെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ പ്രത്യേകം സിലബസുകൾ വരുമ്പോൾ, ടൈപ്പിസ്റ്റ് ഒക്കെ വരുമ്പോൾ അതിനുവേണ്ടി മാത്രമുള്ള കുറച്ച് ക്ലാസ്സുകൾ തരും, അങ്ങനെയുള്ളത് മാത്രം. ബാക്കിയുള്ളതെല്ലാം എല്ലാവർക്കും സെയിം ആണ്. പ്രത്യേകം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് തന്നെ ക്ലാസ് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ലിങ്കുണ്ട്, അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മളോട് കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ് കേട്ടോ. So guys, that's all for today. Thank you so much. Will meet next time. Till then take care and bye guys. നിങ്ങൾ ക്ലാസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ ഗൈസ്. ബൈ.